മുമ്പ് കാറ് മേടിച്ചിരുന്നില്ലേ? അത് റിവൈൻഡ് ടോയ്സിന്റെ, ആ റിവൈൻഡ് ടോയ്സിൽ തന്നെയാണ് നമ്മള് ഈ ഒരു ബൈക്കും കൂടി മേടിച്ചത്. അവർ അവിടെ ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അതായത് നമ്മുടെ അല്ലേ റാഷിയ, ആ ജീപ്പൊക്കെ ഇപ്പോഴും വീട്ടിൽ അവിടെ തന്നെ ഉണ്ട്. നമ്മളെവിടെയൊക്കെ ഓഫ് റോഡൊക്കെ ഓടിച്ച സാധനമാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഇത് കയറ്റത്തിൽ കൂടെ അല്ലേ, ഇവിടെ കയറ്റത്തിൽ കൂടെയാണ് നമ്മൾ ഓടിച്ചത്. അപ്പൊ എന്തായാലും റിവൈൻഡ് ടോയ്സിന് എവിടെ നിന്നിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾ തൊട്ടടുത്തുള്ള പാർസൽ സർവീസിൽ എത്തിച്ചേരുന്നതായിരിക്കും അവരെന്നെ. അപ്പം എല്ലാം കൂടെ പാർസൽ സർവീസും ഇതിനൊക്കെ കൂടിയുള്ള ചാർജ് ആട്ടോ അതിലുണ്ടാവുക. അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ചെയ്യില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ
ഒരു ബൈക്ക് വാങ്ങുന്നുണ്ട്, ഒരു കിടിലൻ ബൈക്ക്. അവൻ അവിടെ ഒരു സ്കൂട്ടർ ഓടിച്ച വ്ളോഗ് ഉണ്ടല്ലോ, അത് കണ്ടിട്ട് ഡാഡി മമ്മി പറഞ്ഞ ഒരു ബൈക്ക് വാങ്ങണമെന്ന്. അങ്ങനെ നമ്മൾ ബൈക്ക് മറ്റേ നമ്മുടെ റിമോട്ട് കൺട്രോൾ കാറ് വാങ്ങിയില്ലേ, അവിടുന്ന് തന്നെ ബൈക്ക് ഓർഡർ ചെയ്തു. Because നമുക്കറിയാവുന്ന സ്ഥലമാണ്. ഇപ്പോഴും മൂന്ന് വർഷമായിട്ടും കാറിന് ഒരു കംപ്ലൈന്റ് ഇല്ല. കാറെ കാണിച്ചു തരാം. റിവൈൻഡ് ടോയ്സ് ആണ് നമ്മുടെ ബൈക്കിന്റെ ഒക്കെ ആൾക്കാർ. സോ അവരെ ഡെഫിനറ്റ്ലി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. You can, നമ്മൾ ഈ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് we know the quality, we know the service. So നമുക്കൊരു വിഷയമല്ല.
ഇതുകൊണ്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. കുട്ടികളെ ഡ്രൈവിംഗ് സ്കിൽസ് ഒക്കെ ഇപ്പം സൈബ് ആണെന്നുണ്ടെങ്കിൽ പോലും ആദ്യം വന്നിട്ട് വണ്ടി ഇങ്ങനെ ഓടിക്കുന്ന ടൈം, സൈബ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് സൈബ് ഓടിക്കുന്ന നിർത്ത് നിർത്ത് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആ സൈബ് ആണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ഓടിക്കുന്ന ടൈമിൽ അങ്ങോട്ട് പോവുക അങ്ങോട്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പം അവൾക്കറിയാം റിവേഴ്സ് എങ്ങനെ വരണം, ഫ്രണ്ട് എടുക്കുമ്പോൾ എങ്ങനെ വളയ്ക്കണം.
റിവൈൻഡ് ടോയ്സിന്റെ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും കുറിച്ചുള്ള ധാരാളം വീഡിയോകളും ഫോട്ടോകളും അവലോകനങ്ങളും ഗൂഗിൾ, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവ പോലുള്ള വിവിധ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾക്കും
And catalog WhatsApp them at eight two nine six seven one zero three three three.
തിരഞ്ഞെടുത്ത പ്രോസ്പെക്ട്സിന് കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും പേയ്മെന്റ് ഓൺ ഡെലിവറി ഉണ്ട്. ഏറ്റവും ഉയർന്ന നിലവാരമുള്ള മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ, കൂടാതെ സുരക്ഷിതവും ഒപ്പം അവരുടെ ഭാവിക്ക് പ്രയോജനകരവുമായ വിനോദ സാധ്യതകളിലൊന്ന് റിവൈൻഡ് റൈഡ് ഓൺ ടോയ്സ്.
അവരുടെ ഉൽപ്പന്നങ്ങളുടെ വിലയും ഗുണനിലവാരവും ലോകത്തിലെ മറ്റാരുമായും താരതമ്യം ചെയ്യൂ, എന്നിട്ട് തീരുമാനം എടുക്കൂ. അവരുടെ ഇറക്കുമതി സ്ഥാപനത്തിന് ദക്ഷിണേന്ത്യ മുഴുവൻ മൊത്ത വ്യാപാരവുമുണ്ട്. അതുകൊണ്ടാണ് ലോകത്തിലെ മികച്ചത് ഏറ്റവും മികച്ച വിലയ്ക്ക് നൽകാൻ അവർക്ക് കഴിയുന്നത്. എല്ലാ ഇന്റർമീഡിയറ്റ് ചെലവുകളും ഒഴിവാക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള പാർസൽ ഓഫീസിലേക്ക് ഫ്രഷ് ബോക്സ് എത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനം അവർക്ക് ഉണ്ട്. നിങ്ങളുടെ പൊന്നോമനകൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും മികച്ച സമ്മാനമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ ഏറ്റവും മികച്ച ഓപ്ഷനുകളിലൊന്ന് റിവൈൻഡ് റൈഡ് ഓൺ ടോയ്സ് ആണ്.
Their products and services are really awesome. You can collect the fresh box piece from their stock place at Bommasandra. Or they will deliver it up to your nearest parcel office, anywhere in South India for the price quoted in the catalog. For more details and catalog, WhatsApp them at eight two nine six seven one zero three three three. You can watch plenty of videos, photos about their products and services if you search online in Google, YouTube or Facebook.
Hey Vikas, thank you so much. The car is amazing, the build quality, everything so awesome. And I'm waiting uh, for my son to have the surprise. The master engineer sitting there.
कोई सी हाँ मेरा कोई सी कोई।